ഗുഡ് ഗേൾ. അഞ്ഞ് തൈരിലൊപ്പ് തൈര് വേണം, തൈര് വേണം പപ്പാക്ക്.
എല്ലാം ഉണ്ട്, മുക്കി കൊടുക്കണ്ടേ.
ഗൈസ്, ഞാൻ കൊണ്ടാക്കാതെ പോയിട്ട് ഇതാണ്. Hi guys, welcome back our YouTube channel. എന്നാ ഗൈസ്, അപ്പൂസിന് എന്തോ കടിച്ചു തോന്നുന്നുണ്ട്. എന്താ കടിച്ചത്? ഓ, എന്താ അറിയില്ല, എന്തോ കടിച്ചു. ഒരു കുപ്പായൊന്നും ഇല്ലാത്തെന്താ? ഒരാൾ കുപ്പായൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. ആ, ഞാൻ കട കഴിഞ്ഞാണ്ട് ഇപ്പോൾ വീട്ടിലേക്ക് കയറട്ടോ ഗൈസ്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇന്ന ഇന്ന എന്ത് ഇന്ന? അപ്പോൾ ഉണ്ടോ മുട്ടായി കൊടുന്നില്ല പപ്പ. മുട്ടായി വേണ്ടിനോ? അറിയില്ലല്ലോ മുട്ടായി വേണമെന്നില്ലത്. ആ, എന്റെ വേണ്ടി മമ്മാണോ? മമ്മാണല്ലോ. ഹായ് ഗായ്സ് വന്ന, ഹായ് ഗായ്സ് വന്ന. അപ്പോൾ ഗായ്സ്, നമ്മളിതാ കട കഴിഞ്ഞതാണ്, വീട്ടിലെത്തി. അപ്പോൾ നമ്മളുള്ളത് കിച്ചണിലാണ്. ഇവിടെ ഫുൾ പരിപാടിയാണ് ഗായ്സ്. അപ്പൂശിന്റെ ഇവിടെ ഓള് ക്യാമറ തിരിച്ചൊക്കെ ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മൾ ഇന്ന് വാങ്ങിയ സാധനങ്ങൾ. നമുക്ക് ഒന്നും സാധനം വാങ്ങാൻ തന്നെയാണ് അല്ലേ അപ്പൂസേ? അപ്പൂസും അമ്മമ്മ തിന്നാൻ വേണ്ടിയാണ്ട് ഓളെ ചെയറിലിരുന്നു. Good girl. അപ്പൂസിന്റെ ഇമ്പു ഇമ്പു എന്നെ കുടിച്ച കാട്ടി കൊടുത്ത. ഇമ്പു എന്നെ കുടിച്ച. ആ ആ. ബിസ്മിൽ ബിസ്മിൽ കുടിച്ച്. ആ, ബിസ്മില്ലാ റഹ്മാൻ റഹീം. മതിയോ? ഇത് തന്നെ അപ്പൂസിന്. തൈരുണ്ട്, തൈര്. തൈര് എവിടെ? തൈര് എങ്ങനെ തിന്നാ? ഏ ആ, ആ, എങ്ങനെ? അയ്യോ, ഗുഡ്. അപ്പം നമ്മൾ തൈരും മാമും കഴിച്ചാണ്. മാമു തിന്നെടുത്താ അങ്ങനെ കാട്ടി കൊടുക്ക മാമു. ആ ആ ഗുഡ് ഗേൾ. അഞ്ഞ് തൈരിലൊപ്പ. കഴിച്ച് നമ്മൾ അപ്പൂസ് ഇപ്പോൾ ഒറ്റക്കന്നെ തിന്നും. ഓക്ക് ഉരുളാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓള് ഒറ്റക്കന്നെ തിന്നും അല്ലേ? അപ്പോൾ മമ്മമ്മ തിന്നാണ് ഞങ്ങള്. ആ, എങ്ങനെ തിന്നാ? എങ്ങനെ അമ്മം? ആ ആ, ഞാൻ തിന്ന കാട്ടിക്കൊണ്ടാ. പപ്പ പപ്പ കണ്ടിട്ടില്ല. മമ്മമ്മ എങ്ങനെ തിന്ന പപ്പ കണ്ടിട്ടില്ല. ആ, അമ്മേനെ അടിച്ചിട്ടുണ്ട്. ഏ നോ, ഇടത്തെ കൈ വേണ്ട. രണ്ട് കൈ കൊണ്ട് തിന്നാൻ പറ്റുമോ? ഒരു കൈ കൊണ്ടല്ലേ തിന്ന? ഇതുകൊണ്ട് ഈ കൈ കൊണ്ട് മാത്രം കേട്ടോ. ആ ആം. അപ്പോൾ ഗായ്സ്, അപ്പൂസവിടെ ചോറ് തിന്നാണ്. പിന്നെ നമുക്കെന്നും സാധനം വാങ്ങാം. ദിലുവിനോട് ചോദിച്ചു, എന്ത് ദിലോ എന്നെന്നും സാധനം പറയുന്നത്? അപ്പം നിങ്ങളെ പൈസ ലാഭിച്ചാനാണ് എന്ന്.
ഏതോളെ വർത്താനോ. അപ്പൊ ഇനി നാളെ വെച്ചു, നാളെ വേറെ ഉണ്ട്, നാളെ വേറെ സാധനം ഉണ്ട്. അതെന്തോ അങ്ങനെ പറയണ വെച്ചു. എന്നും പോയി ഞങ്ങളെ പൈസ ചെലവാവില്ല, ഇത് എന്നും കുറച്ചിച്ച വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും ഭാരം കുറയുന്നതാണ്. ഏതോളെ ബുദ്ധി പോയ പോക്കറ്. ഐസ് ഇതുകൊണ്ട് ഓള് ചോറ് കഴിച്ചു കഴിഞ്ഞാൽ കൂട്ടാതെ, കാരണം വിശന്ന് എന്താ പറയാ അങ്ങെത്തിക്കണോളൂ. പിന്നെ നമുക്ക് പിന്നെ സീനില്ല, നമ്മൾ ജിംനാഷ്യം ആയതുകൊണ്ട് നമുക്ക് ഫുഡ് ഇപ്പോൾ കഴിക്കേണ്ട ആവശ്യമില്ല, കുളിക്കണം. ടൈമാണ് പ്രശ്നം ഗൈസ്. 9:45 ആയിക്കണേ. അപ്പോൾ നമ്മൾ അപ്പൂസ് അതിന് നെട്ടിച്ചല്ലേ. ഇനി തിന്നോ തിന്നോ, അം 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 ആ അത് തിന്നിനി മര്യാദക്ക് പേടിപ്പിച്ച് ഐ പറഞ്ഞാണ്ട്. ഗൈസ്, അപ്പൂസിനെ അതിലും പേടിപ്പിച്ചേക്ക. മമ്മ എന്താ പറഞ്ഞേ അപ്പൂസിനോട്? ഏയ് പറഞ്ഞോ? ഇച്ചിരി മാമുണ്ടോ? ഏ, എന്നെ ചിരിച്ച പപ്പ എന്നെ ചിരിച്ചല്ലേ? പപ്പ എന്നെ ചിരിച്ചല്ലേ? അങ്ങനെ ചിരിച്ചല്ലേ? പപ്പ എന്നെ ചിരിച്ച എന്നെ പൊക്കൂല. മാമമ്മ തിന്ന്, മമ്മമ്മ തിന്ന്. ആ ഗുഡ് ഗേൾ. ഇമ്പു ആണോ? ഇമ്പു ആണോ? ഓക്കെ, ഇമ്പു പിടിച്ചോ. ഗൈസ്, ഓക്ക് ചോറൊന്നും പറ്റൂല. നെയ്ച്ചോറ്, ചിക്കന്. ഇതിപ്പോ എന്താ പരിപാടി ഗുയ്സ്?
അങ്ങോട്ട് പോയത്.
ഗുയ്സ്, എന്താ സംഭവം? ഓ, കേക്ക് തിന്ന. സാമ്പാർ പറ്റിയില്ല എനിക്ക്. ഏ, സാമ്പാർ പള്ളം കൂടെ ആക്കിങ്ങാണ്ട് കേക്കിങ്ങാണ്ട് തിന്നാണ്. അപ്പൊ ഇതെന്താ സാധനം? ആ ഗൈസ്, കുമ്പളങ്ങ കറി. ആ, അത് അപ്പുഷിന്. അപ്പോൾ ഗൈസ്, മെയിൻ സംഭവം നമ്മൾ എന്ത് ചെയ്ത് പറയാൻ വേണ്ടി മറന്നിരിക്കുകയാണ്. കാരണം ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. ഇതിലോ അപ്പൂസിന്റെ ബർത്ത്ഡേന്റെ കുറച്ച് അലങ്കൂല പണികളൊന്നുമില്ല. നാളെ നാളെ ആകുമ്പോൾ ഇതിലോ കുറച്ച് കുറേ പണി ഉണ്ടാവില്ലേ? തലേന്നാ പണിയെടുക്കുള്ളൂ.
ഒരു അലങ്കോല പണിയില്ലെന്ന്.
ഇല്ല, ഇന്ന് ഫുഡ് കഴിച്ച കിടക്കുക. ഗൈസ്, എന്താ കേട്ടോ. അപ്പോൾ അപ്പൂസിന്റെ ബർത്ത്ഡേ 23-ാം തീയതിയാണ്. അപ്പോൾ ഞാൻ എന്താ കരുതിയെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് നമ്മളെ എന്താ പറയുക ഡെക്കറേഷനിലെ സംഭവങ്ങളൊക്കെ റെഡിയാക്കാനുള്ള പ്ലാനിന് ഇന്ന്. അപ്പോൾ നാളെ എപ്പോഴും ഉറങ്ങുക? അപ്പോൾ ഇന്ന് കഴിച്ചണ്ടേ? അപ്പോ അപ്പൂസ് ഇങ്ങോട്ട് നോക്ക്, എന്റെ ബർത്ത്ഡേ 23-ാം തീയതിയാണ്. അതിനെന്താ എനിക്ക് പറയാനുള്ളത്?
പിന്നെ പറയാല്ലേ.
ചിരിച്ചെടുക്ക. ഈ ബുദ്ധി ബർത്ത്ഡേക്ക് എന്താ വേണ്ടത്?
നോക്കണം.
എത്ത ഇജ്ജ് കാട്ടണപ്പോ? അത് പിടിച്ചോ.
ചോറ് തിന്നുങ്ങാണ്ട് തുപ്പിങ്ങാണ്ട് ഇത് പുച്ചോ തന്നെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കരുതിയ മാതിരിയുള്ള പരിപാടിയൊന്നും ഇല്ലല്ലോ ഗൈസ്. അപ്പൂസിന്റെ ബർത്ത്ഡേക്ക് നമ്മൾ നാളെയാണ് അതിന്റെ പരിപാടികൾ. അപ്പോൾ അപ്പൂസിന്റെ ബർത്ത്ഡേന്റെ എന്താ വിഷയം, എന്താ പറയുക, ബ്ലോഗ് നമ്മൾ ഇൻഷാ അള്ളാ 23-ാം തീയതി കഴിഞ്ഞ് 24-ാം തീയതി കാലം വരിക. പക്ഷേ അതിന്റെ മുമ്പ് നമ്മളെ അല്ല എന്താ പറയുക, ബലൂൺ സെറ്റ് ചെയ്യണതും ആ വീഡിയോ ഒക്കെ അതൊക്കെ ആയി തന്നെ വരിക.
വന്നല്ലോ.
ഒക്കെ ഒന്ന് ആ വലിയ വീഡിയോ ആവും.
വേണ്ടല്ലേ? അപ്പൊ വലിയ വീഡിയോ.
അപ്പം നമ്മൾ നാളെ ബലൂൺ സെറ്റ് ചെയ്യണതും അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, എന്തൊക്കെയോ ആക്കേണ്ടതും എന്തൊക്കെ പരിപാടി എന്നുള്ളതൊക്കെ നമ്മൾ ഇൻഷാല്ല നാളത്തെ വ്ളോഗിൽ ഇൻഷാല്ല പറയുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മളിവിടെ എന്ത് ചെയ്യണം, വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കാരണം എനിക്ക് വിശക്കുണ്ട്. പിന്നെ ഇതിൽ ഫുഡ് കഴിച്ചോണ്ടൊക്കെ വൈൻഡപ്പ് ചെയ്യണ്ടാന്ന്. എനിക്കെന്താ പറയല്ലേ ഇത്? ആ എന്നാ എല്ലാവർക്കും ഇന്ന് പപ്പാക്ക്. ആ
ഇനിയും
അത് ഫുള്ള് തിന്നണ്ടേ?
ആ നിനക്കറിയണ്ടതാ, എനിക്കണ്ട ചെന്നാ തിന്നാ മതി അതൊക്കെ.
എനിക്ക് എന്റെ ബർത്ത്ഡേക്ക് എന്താ വേണ്ടിയത്? എന്താ വേണ്ടിയത്?
ലംബോ പറഞ്ഞിട്ടിന്നെ ലംബോ.
എനിക്ക് ഞാൻ വന്നില്ലേ ഇവിടുന്ന് നേരെ നടന്നു കണ്ട് ഇഞ്ചത്തേക്ക് വന്നിട്ട് ഞാൻ എന്താ പറഞ്ഞ എനിക്കറിയോ? എന്നാ എന്നാ ആ എന്നാ എന്താ വേണ്ടിയത്?
എന്നാ തന്നോളി.
മുട്ടായി. മുട്ടായി ചോദിച്ചില്ലേ പപ്പാനോട് ഇജ്ജ്? സത്യം പറഞ്ഞ അപ്പൂസ് പപ്പ മറന്ന. പക്ഷെ എനിക്ക് ഇവിടെ ഫ്രിഡ്ജിൽ കുറേ സാധനങ്ങളില്ല.
ഇവിടെ ചോറും തൈരും കൊടുക്കാൻ തന്തപ്പൊടി തിന്നാനും കുട്ടി വാരി കൊടുക്കാൻ ഒറ്റ കൂത്ത് കാലം കാട്ടിയാണ് തിന്നത്.
ചോറ് വാരിക്കാണ്ട് തൈര് എന്നാ അപ്പൂസ തൈര് തൈര് തൈര്.
ആ കൈക്കൂടെ കാട്ടിയാണ് രണ്ട് കൈ കൊണ്ടാണ് പപ്പന്റെ തൊള്ളേക്ക് കൊള്ളണേ കുട്ടി.
അപ്പൊ ഇത് പപ്പാക്ക് ഇത് വേണം, തൈര് വേണം, തൈര് വേണം പപ്പാക്ക്.
എല്ലാം ഉണ്ട്, മുക്കി കൊടുക്കണ്ട്. മുകളിൽ രണ്ട് പല്ലാന്ന് കേട്ടോ, കണ്ടില്ല എല്ലാരും വിളിച്ചാട്ടി പല്ലാട്ടി കൊടുത്തപ്പോ പല്ല് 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 പല്ല്
ഞാൻ പല്ലാട്ടി കൊടുത്ത പല്ലേടെ ഓളിപ്പോ ഇന്നെ തീറ്റുന്ന ടൈമിലാണ്.
തിരക്കില്.
ഞാൻ തരാം.
അപ്പോ പല്ലാട്ടി തന്ന ആ
ഔവാട്ടിക്ക പപ്പാക്ക്, ഔവാട്ടിക്ക
ഒരു തേങ്ങയില്ല, തൈരാണി തരാന്ന് പറഞ്ഞു.
ഞാനൊരു തൈര്
ആ ഓ ഓ ഓ ഓ നീ അപ്പു ഞപ്പു
ഞപ്പോ.
അതിനെന്നാ പറയാ. ഇപ്പൊ കുറച്ച് നേരത്തെ കുറുക്ക് കൊടുത്തത് ഞാൻ ഒരു 8:30 കാണും.
Thank you. അപ്പൊ ഗൈസ്, ഓള് ലാസ്റ്റ് ഒക്കെ ഫിനിഷ് ആക്കി കഴിഞ്ഞു. കാരണം എനിക്ക് തിന്നാൻ നിന്ന് തൈര് നിന്നുണ്ട്. പപ്പാനെ അപ്പൂസിന് ഇഷ്ട, പപ്പാനെ ഇഷ്ടാണെ ഔവാട്ടിക്ക, ഔവാട്ടിക്ക പപ്പാനെ ഇഷ്ടാണെങ്കിൽ.
തൈര് ഫേസിലാണ് കൊടുത്തത് തിന്നാണ്.
അതാ.
അത് പറ്റി. ഞാൻ നേരെ തൊള്ളിക്കാ കേട്ടോ.
ഗൈസ്, സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലാണ് പപ്പാനെ അല്ലേ? പപ്പാനെ അത്രക്ക് ഇഷ്ട ആണോ?
കാലം കാട്ടാണ് കാലം കാട്ട.
അപ്പൊ ഞങ്ങൾ ഇതാണ് ഗൈസ്.
അല്ല, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
എന്താണ്, ഞാൻ പോവാട്ടോ, പപ്പ പോവാട്ടോ. ടാറ്റാ. ഔവ്വ.
പപ്പടാണ് അത് തിന്നണെ.
ടാറ്റാ. ഇജുണ്ടോ?
പിന്നെ ഞാൻ അല്ലാതെ പറഞ്ഞേ. ആ, എന്നെ പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി. കാര്യായിട്ട്
അപ്പൊ ഇജില്ലേ?
തൈരും ചോറും തിന്നിട്ടല്ലേ പോക്ക്.
നീ നീച്ചില്ലല്ലോ. എറുമ്പൊക്കെ ഉണ്ടോ അപ്പോ എൻ്റെ മേത്ത് കൂടെ? ഇജ്ജ് എവിടുന്ന് എറുമ്പിന്?
ഈ നിങ്ങളോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് എൻ്റെ ഔട്ട്
ആൻ്റോട്ട് കൊണ്ടുവരാൻ വേണ്ട താൻ്റപ്പനോട് കണ്ടല്ലോ കാര്യമുണ്ടോ? ഞാൻ സത്യം പറഞ്ഞാൽ മറന്നാണ്.
പറയും.
അതല്ല, അപ്പൊ ഇജ്ജ് ഈ സാധനം പറഞ്ഞ സമയത്ത് ആ എഴുതി വിട്ടൂടെ നിനക്ക്? ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത്.
നാളെ കൊണ്ടുവരാം, പൈസ
ആ പൈസ ലാഭിച്ച. അപ്പോൾ ഓളെന്ത് പറഞ്ഞു വെച്ചാൽ നാളത്തെ ലിസ്റ്റിലിടാം. നാളത്തെ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത്രയും പൈസ എന്നത്തിൽ കുറഞ്ഞു കിട്ടും. അപ്പോൾ നാളെ ആകുമ്പോൾ പിന്നെ പൈസ അതിപ്പോൾ ഡെയിലി പൈസ ഉണ്ടാക്കാണല്ലോ. പിന്നെ
പിന്നെ ഞാൻ ഡെയിലി പൈസ ഉണ്ടാക്കാറുണ്ട്.
ഡെയിലി പൈസ എപ്പോഴല്ലോ, മാസത്തിലല്ലേ കയറുള്ളൂ.
അങ്ങനെ
അപ്പൊ ഏകദേശമൊക്കെ ഖജാനയിക്കിടും. അപ്പോൾ ഗൈസ്, അതാണ് ഇന്നത്തെ ഇവിടെ വ്ളോഗ്. ഇതാണ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. എന്താണ് അവസാനിപ്പിക്കാനേക്കുലോ ഗൈസ്? ഞാൻ കൊണ്ടാകാതെ പോയിട്ട് ഇതാണ് ഇന്നാ പറഞ്ഞ്. ഓള് ഭക്ഷണം കഴിച്ചിട്ട് കഴിഞ്ഞ് എന്റെ
ഊരി കൈ തന്ന് നീച്ചലും കഴിഞ്ഞിപ്പ നീച്ചിട്ടോ.
ഇനി നീച്ചാണ്.
എണീക്കൂ എണീക്കൂ, കാണിച്ചുതരാന്ന്.
എണീക്ക്, എങ്ങനെ എണീക്ക?
അല്ലോ, എന്നെ പിടിച്ചോളിയോ.
അപ്പൊ ഗൈസ്, അപ്പൂസിന്റെ ഭക്ഷണം കഴിച്ചിട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് മോറൊക്കെ കേൾക്കണ്ടേ? ആരാ മമ്മ ഉണ്ടോ? മമ്മ വരുന്നുണ്ടോ ചോക്ക്? മുട്ടായിയോ? മുട്ടായി, മിഠായി. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇതാണ് വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ, ഇവിടെ വീഡിയോ ഒക്കെ പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറേ.